യു കെയിലും അയർലൻഡിലും ആഞ്ഞടിച്ച എയോവിൻ കൊടുങ്കാറ്റിൽ കനത്ത നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് വീടുകളിൽ വൈദ്യുതി മുടങ്ങുകയും കാര്യമായ ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകുകയും ഇതിലൂടെ ചെയ്യുകയുണ്ടായി. അയർലൻഡിൽ കാറിന് മുകളിലേക്ക് മരം വീണ് ഒരാൾ മരിച്ചതൊഴിച്ചാൽ മറ്റ് ആളപായങ്ങൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അയർലൻഡിലെ ഡൊണേഗർ കൗണ്ടിയിലെ റാഫോയിലാണ് മരം വാഹനത്തിന് മുകളിലേക്ക് വീണ് ആളപായം പ്രധാനമായും ഉണ്ടായത്. നോർത്തേൺ അയർലൻഡിൽ സ്കൂളുകൾ അടച്ച് വൻകിട ഹൈപ്പർ മാർക്കറ്റുകൾ തുറക്കാതിരുന്നതും അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വലിയ തോതിൽ സഹായിച്ചു. ചിലയിടങ്ങളിൽ മൊബൈൽ നെറ്റ്വർക്കുകളെയും എയോവിൻ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഗ്ലാസ്ഗോയിലെ സെലസ്റ്റിക് പാർക്ക് സ്റ്റേഡിയത്തിൽ കാറ്റിൽ നാശനഷ്ടം സംഭവിക്കുകയും ഉണ്ടായിട്ടുണ്ട്. നോർത്തേൺ അയർലൻഡിലെ പോർട്ടാഡൌണിൽ മലയാളി കുടുംബം താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ ചിമ്മിനി തകർന്നു വീണിരുന്നു. എന്നാൽ കാര്യമായ നാശനഷ്ടങ്ങളില്ല. നോർത്തേൺ അയർലൻഡിൽ മാത്രം ആയിരത്തി എണ്ണൂറിലധികം മരങ്ങളും മറ്റു വസ്തുക്കളും വീണ് ഗതാഗതം തടസ്സപ്പെടുകയുണ്ടായി. യു കെയിൽ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കിയത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. അയർലൻഡിൽ നൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ വരെ വേഗത്തിലും സ്കോട്ട്ലൻഡിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിലും കാറ്റ് വീശിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളിലും വടക്കൻ ഇംഗ്ലണ്ടിലും വരുന്ന ഏതാനും ദിവസങ്ങൾ കൂടി കാറ്റ് മഴ മുന്നറിയിപ്പ് തുടരുന്ന സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. തീവ്രമായ കാറ്റ് അവസാനിച്ചില്ലെങ്കിൽ സ്കോട്ട്ലൻഡ്, നോർത്തേൺ Ireland തീരങ്ങളിലും കുന്നുകളിലും നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ വരെ വേഗത്തിൽ ഈ ദിവസങ്ങളിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ചരിത്രത്തിൽ ഒരിക്കൽ എന്നൊക്കെ പറയുന്ന തരത്തിൽ മണിക്കൂറിൽ നൂറ് മൈൽ വേഗത്തിൽ കാറ്റ് ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ഈ കൊടുങ്കാറ്റിന് മുമ്പ് ജനങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പ്. യു കെയിൽ അങ്ങോളം ഇങ്ങോളം നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും യാത്രാ തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. നൂറുകണക്കിന് വിമാന സർവീസുകളും ആയിരക്കണക്കിന് ട്രെയിൻ സർവീസുകളും റദ്ദു ചെയ്യുകയും ചെയ്തു. ഏകദേശം അൻപത് ലക്ഷം ബ്രിട്ടീഷുകാരുടെ ഫോണിലാണ് സർക്കാർ മുന്നറിയിപ്പ് നൽകിയത്. സ്കോട്ട്ലൻഡിലും നോർത്തേൺ അയർലൻഡിലും കാറ്റ് മണിക്കൂറിൽ നൂറ് മൈൽ വരെ വേഗത കൈവരിക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. കെട്ടിടങ്ങളിൽ നിന്നും മറ്റും പറന്നുയരുന്ന വസ്തുക്കൾ ജീവന് അപകടമുണ്ടാക്കിയേക്കാം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും അപകടകാരിയായ കൊടുങ്കാറ്റിനെ നേരിടുന്നതിന്റെ ഭാഗമായി സ്കൂളുകളും ചൈൽഡ് കെയർ സ്ഥാപനങ്ങളും അടച്ചിട്ടു. ജനങ്ങളോട് വീടുകൾക്കുള്ളിൽ തന്നെ കഴിയാനാണ് അധികൃതർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. സൈന്യത്തെയും രക്ഷാപ്രവർത്തനങ്ങൾക്കായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടകാരിയും നാശകാരിയുമായിരിക്കും ഈ കൊടുങ്കാറ്റെന്നായിരുന്നു Ireland പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് വെളിപ്പെടുത്തിയത്. ദേശവ്യാപകമായി ചുവപ്പ് മുന്നറിയിപ്പിനേക്കാൾ വലുതായി നൽകാൻ മറ്റൊന്നില്ലെന്നതാണ് ചുവപ്പ് മുന്നറിയിപ്പ് നൽകുന്നതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ ജീവൻ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത പ്രതീക്ഷിക്കുന്നതിലും കൂടുതലാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നോർത്തേൺ അയർലൻഡിൽ ഒന്നിലധികം ചുവപ്പ് മുന്നറിയിപ്പുകളാണിപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ളത്. ഇതാദ്യമായി Ireland മുഴുവനായി തന്നെ ഒരു ചുവപ്പ് മുന്നറിയിപ്പ് നിലവിൽ വരുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നോർത്തേൺ അയർലൻഡിലെ സ്കൂളുകൾ മുഴുവൻ അടച്ചിട്ടു. കൂടാതെ സൂപ്പർ മാർക്കറ്റുകളും അടച്ചിടുകയുണ്ടായി.